തിരിച്ചുള്ള യാത്രയിൽ മൂന്നു പേരിലും നിശബ്ദത തളം കെട്ടി നിന്നു. ഇതുവരെ കണ്ട മായയല്ല തന്റെ കൂടെ ഉള്ളതെന്ന് ഇന്ദ്രന് മനസ്സിലായി. മായാ, വിശക്കുന്നില്ലേ? ഒന്നും കഴിച്ചിട്ടില്ലല്ലോ? ഇന്ദ്രൻ പേടിയോടെ ചോദിച്ചു. ഉം, കഴിക്കാം. മായ ഇന്ദ്രനെ നോക്കി പറഞ്ഞു. മായയുടെ മുഖത്തപ്പോൾ ഒരു മാറ്റവുമില്ലായിരുന്നു. ഒരുതരം നിർവികാരത മാത്രം. അവർ ഒരു ഹോട്ടലിൽ കേറി കഴിച്ച ശേഷം വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീട്ടിലെത്തിയപ്പോൾ മായ ആരെയും നോക്കാതെ മുറിയിലേക്ക് കേറിപ്പോയി. മോനേ, മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. നീയൊന്ന് ചോദിച്ച് മനസ്സിലാക്കണം. എന്നോട് വാ തോരാതെ മിണ്ടുന്ന പെണ്ണാ. വിജയമ്മയുടെ പദം പറച്ചിൽ കേട്ടപ്പോൾ ഇന്ദ്രൻ അർജുനെ നോക്കി. എന്റമ്മേ, രണ്ടും കൂടി ചെറുതായി വഴക്കിട്ടു. അതിന്റെ ചൂടാണ്. അതൊക്കെ ഇവൻ മാറ്റിക്കൊള്ളും. അല്ലെടാ? ഞാൻ ഇറങ്ങുവാ. നീ നാളെ മുതൽ ഓഫീസിൽ വന്ന് തുടങ്ങില്ലേ? അർജുൻ ഇടയിൽ കയറി പറഞ്ഞു. വരും. അർജുൻ യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ രജനി ഇന്ദ്രനെ പിടിച്ചു നിർത്തി. മോനേ, എന്ത് വഴക്കാണെങ്കിലും ഇന്ന് രാത്രിയോട് കൂടി തീർക്കണം. പാവാടാ എന്റെ കുഞ്ഞ്. ഉം. ഒന്ന് മൂളിയതിനു ശേഷം മുകളിലേക്ക് കേറി പോന്നു. അവന്റെ പോക്ക് കണ്ടപ്പോൾ രജനി വിഷമത്തോടെ സെറ്റിയിലേക്ക് ഇരുന്നു. എന്റെ മക്കളെ കാത്തോണേ ഭഗവാനേ. അവർ നെഞ്ചിൽ കൈവച്ച് കൊണ്ട് പ്രാർത്ഥനയോടെ പറഞ്ഞു. ഇന്ദ്രൻ ചെല്ലുമ്പോൾ മായ ഡ്രസ് മാറി കിടന്നിരുന്നു. അവൻ ആദ്യം സടിച്ചു നിന്നു. അകത്തേക്ക് കേറി ഫ്രഷാവാൻ ബാത്റൂമിൽ കേറി. അവൻ ഇറങ്ങി വരുമ്പോൾ മായ ബെഡിലിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ സംശയത്തോടെ നോക്കി. നാളെ മുതൽ ഞാനും കൂടെ ഉണ്ടാവും. അവൻ കാണണം അവനെ പോലെ ഒരുത്തൻ വിചാരിച്ചാ തകർക്കാൻ പറ്റുന്നതല്ല നമ്മുടെ ബന്ധമെന്ന്. അവളുടെ സംസാരം കേട്ടു കഴിഞ്ഞപ്പോൾ അവൻ സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ചു. അവന്റെ പെട്ടെന്നുള്ള നീക്കത്തിന് അവളൊന്ന് പകച്ചു പോയി. അവന്റെ സ്പർശം അവളിൽ തളർച്ച അനുഭവപ്പെട്ടു. അവൾ എന്തോ ഓർത്ത പോലെ അവന്റെ നെഞ്ചിൽ പിടിച്ച് സർവ്വശക്തിയുമെടുത്ത് തള്ളി മാറ്റി. അവൻ തെറിച്ച് തറയിലേക്കിരുന്നു. ഇനി മേലിൽ എന്റെ ദേഹത്ത് അധികാരം കാണിച്ചാ മായ ആരെന്ന് നിങ്ങൾക്കറിയും. അവൾ വിരൽ ചൂണ്ടിക്കൊണ്ട് താക്കീത് കൊടുത്തിട്ട് ബെഡിലേക്ക് കിടന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ബെഡിന്റെ ഒരരം ചേർന്ന് കിടക്കാം. അത് പറ്റില്ലെങ്കിൽ താഴെ കിടന്നോളണം. ഇന്ദ്രൻ ഒന്നും പറയാൻ നിന്നില്ല. എണീറ്റ് ബെഡിന്റെ അങ്ങേ അറ്റത്ത് പോയി കിടന്നു. അവന്റെ മനസ്സിൽ തന്റെ പെണ്ണ് തന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. അതിൽ അവൻ സന്തോഷിച്ചു. അതേസമയം അവളുടെ അകൽച്ച അവനിൽ വേദന ജനിപ്പിച്ചു. അവന്റെ കണ്ണിൽ നിന്നും കണ്ണീർ ഒലിച്ചിറങ്ങി. അവളുടെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. രണ്ടുപേരുടെയും മനസ്സ് ഒരുപോലെ വേദനിച്ചു. എപ്പോഴോ അവരുടെ കണ്ണുകൾ അടഞ്ഞുപോയി. നിദ്ര അവരെ പുൽകി.
രാവിലെ ഇന്ദ്രന്റെ മുമ്പ് എണീറ്റിരുന്നു മായ. അവനെ ഒന്ന് നോക്കിയ ശേഷം റൂമിൽ നിന്നും താഴേക്ക് നടന്നു. അമ്മാ. പുറം തിരിഞ്ഞു നിൽക്കുന്ന രജനിയുടെ വയറിൽ കൂടി കൈ ചുറ്റി കെട്ടിപ്പിടിച്ചു കൊണ്ട് വിളിച്ചു. മോളെണീറ്റോ? അവളുടെ കവിൾ തടവിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. എണീറ്റല്ലോ, അമ്മ അങ്ങ് മാറ്, ഇനി ഞാൻ ചെയ്തോളാം. രജനിയെ പിടിച്ചു മാറ്റിക്കൊണ്ട് മായ പറഞ്ഞു. ഇന്നലെ എന്തായിരുന്നു? എന്നോട് ഒന്ന് മിണ്ടിയത് പോലുമില്ല. ഇപ്പോ കൊഞ്ഞാൻ വന്നിരിക്കുന്നു. ഭാര്യയും ഭർത്താവും പിണങ്ങിയതിന് ഈ അമ്മ എന്ത് പിഴച്ചു? ഞങ്ങൾ വഴക്കാണ് ആര് പറഞ്ഞു? മായ സംശയത്തോടെ അതിലേറെ പേടിയോടെ ചോദിച്ചു. അർജുൻ. അതൊക്കെ മാറി. അത് ഈ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ മനസ്സിലായി. രജനി ചിരിച്ചു കൊണ്ട് മായയെ നോക്കി കയ്യിലേക്ക് ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുത്തു. കെട്ടിയോന് കൊടുത്തിട്ട് വാട്ടോ. അവൾ അല്പം മടിയോടെ ചായ ഗ്ലാസ് മേടിച്ച് മുറിയിലേക്ക് പോയി. രജനി തന്റെ പണിയിലേക്ക് തിരിഞ്ഞു. ഇന്ദ്രൻ എണീറ്റപ്പോൾ മായയുടെ സൈഡിലേക്ക് ചെരിഞ്ഞു നോക്കി. മായയെ കാണാത്തത് കൊണ്ട് അവൾ കിടന്ന ബെഡിലേക്ക് ഒന്ന് മറഞ്ഞ് അവളുടെ തലയണയിൽ അമർത്തി ചുംബിച്ചു. തലമുടിയിലെ കാച്ചെണ്ണയുടെ മണം മുടിയിലേക്ക് അടിച്ചു കയറി. എന്റെ പെണ്ണേ, നിന്റെ മണവും നിന്റെ എല്ലാം എന്ന് എനിക്ക് സ്വന്തമാവും. കാത്തിരിക്കാൻ ഞാൻ റെഡിയാണ്. എന്നാലും എന്ത് ദേഷ്യാ നിനക്ക്. തലയണയിൽ നോക്കി പറഞ്ഞിട്ട് വീണ്ടും ചുണ്ടുകൾ പൊയ്തി. ഇതാവും ഇനി എന്റെ യോഗം. അവൻ മനസ്സിൽ പറഞ്ഞു കൊണ്ട് എണീറ്റ് ഫ്രഷ് ആവാൻ ബാത്റൂമിൽ കയറി കതകടച്ചു. മായ ചെല്ലുമ്പോൾ ഇന്ദ്രൻ കുളിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ചായ ഗ്ലാസ് ടേബിളിൽ വെച്ചിട്ട് അടുക്കളയിലേക്ക് നടന്നു. ഇന്ദ്രൻ റെഡിയായി വന്നപ്പോൾ മൂന്ന് പേരും കൂടി കഴിക്കാൻ ഇരുന്നു. ഞാൻ ഒരഞ്ചു മിനിറ്റ് ഇപ്പോ റെഡിയായി വരാം.
ഞാനൊരു 5 മിനിറ്റ് ഇപ്പോ റെഡിയായി വരാം.
കയ്പ് കഴിഞ്ഞ് കൈ കഴുകുന്ന ഇന്ദ്രനോട് പറഞ്ഞിട്ട് മായ റൂമിലേക്കോടി. അപ്പോഴേക്കും അർജുൻ എത്തി. എന്തായി കാര്യങ്ങൾ? അർജുൻ ഇന്ദ്രന്റെ ചെവിയിൽ രഹസ്യത്തിൽ ചോദിച്ചു. എന്താവാൻ, വല്ലാത്ത ഒരു ദേഷ്യം. തൊടാതെ മാറിക്കിടക്കാൻ പറഞ്ഞു. ഇന്ദ്രൻ രജനി കേൾക്കാതെ മറുപടി പറഞ്ഞു. ആണോ? മായ പതിവിലും നന്നായി ഒരുങ്ങി ഇറങ്ങി. സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന മായയെ കണ്ടപ്പോൾ ഇന്ദ്രൻ അറിയാതെ എണീറ്റ് പോയി. അവന്റെ കണ്ണിൽ മായ മാത്രം നിറഞ്ഞു നിന്നു. എടാ വായ്നോക്കി, അവിടെ ഇരി. നിന്റെ മൊതല് അല്ലേ, എന്ത് നോട്ടാടാ ഇത്? അർജുൻ ഇന്ദ്രനെ കയ്യിൽ പിടിച്ച് വലിച്ച് കൂടെ ഇരുത്തി. ഇന്ദ്രൻ ചെറു ചമ്മലോടെ ചുറ്റും നോക്കി. ഇല്ല, ആരും കണ്ടില്ല, പോവാം. അടുത്തു വന്ന് മായ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നോക്കി രജനിയെ വിളിച്ചു പറഞ്ഞ് പുറത്തേക്ക് നടന്നു. പുറകെ ആണുങ്ങളും. പിന്നെയും കാറിൽ കയറി ഓഫീസിൽ എത്തും വരെ അവർ പരസ്പരമൊന്നും മിണ്ടിയില്ല. ഓഫീസിൽ എത്തിയപ്പോൾ കാറിൽ നിന്നും മായ ഇറങ്ങി ഇന്ദ്രനെ കൈ പിടിച്ചു.
നമുക്ക് ഒരുമിച്ച് പോയാ മതി. ഇന്ദ്രൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ഇങ്ങനെയെങ്കിലും ഒന്ന് അടുത്ത് നിൽക്കാമല്ലോ. അവന്റെ മനസ്സിൽ സന്തോഷം അലതല്ലി. നിനക്ക് പറ്റിയ ഭാര്യ തന്നെ. അർജുൻ പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നു. അവന്റെ ആക്കിയ ചിരി കണ്ടപ്പോൾ അറിയാതെ കാല് പൊങ്ങി പോയി. ചവിട്ട് മേടിക്കാതെ അർജുൻ ഓടി. അവരുടെ വരവ് കണ്ടപ്പോൾ അവന്റെ പല്ലുകൾ ഞെരിഞ്ഞു. അത് അവർ കൃത്യമായി കാണുകയും ചെയ്തു. പക്ഷേ മൂന്നു പേരും അവന്റെ മുന്നിൽ തകർത്തു അഭിനയിച്ചു. കമ്പനിയിലെത്തിയ മായ കൈ വിട്ട് അവളുടെ സീറ്റിൽ പോയി ഇരുന്നു. ഇന്ദ്രനും മുഖത്ത് സങ്കടം മറച്ചു വെച്ചു കൊണ്ട് അവന്റെ സീറ്റിലേക്ക് ഇരുന്നു. ഇന്ദ്രാ. വിനോദ് അകത്തേക്ക് കേറി വന്നു. മായയെയും ഇന്ദ്രനെയും ചിരിച്ചു കാണിച്ചു. മായ തിരിച്ച് അവന് മനോഹരമായ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. ഇരിയെടാ. ഇന്ദ്രൻ കൈ കാണിച്ചപ്പോൾ വിനോദ് ചെയറിലേക്ക് ഇരുന്നു. എടാ ഞാൻ പറഞ്ഞില്ലേ ഡൽഹിയിലെ പ്രോബ്ലം. ഞാൻ ഇന്ന് അങ്ങോട്ട് പോകുവാ. നീ ധൈര്യമായി പോയി വാടാ. എന്നിട്ട് വേണം നമുക്ക് ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. അതൊക്കെ നീ പ്രത്യേകം പറയാനാണോ? ഇന്ദ്രൻ വിനോദിനെ കെട്ടിപ്പിടിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ വിളിച്ചാ മതി കേട്ടോ. ഓക്കേടാ. വിനോദ് മായയെ നോക്കി ചിരിച്ചിട്ട് പുറത്തേക്ക് പോയി. പാവം. വിനോദ് പോയ വഴിയിൽ നോക്കി ഇന്ദ്രൻ പറഞ്ഞിട്ടിരുന്നു. ഇന്ദ്രന്റെ കണ്ണുകൾ മായയിൽ ഇടയ്ക്ക് പാറി വീണു. എന്നാൽ മായ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഫയലിൽ നോക്കിയിരിക്കുകയാണ്. ഇന്ദ്രന്റെ നോട്ടം മായയെ പൊതിയുന്നത് അവൾ അറിഞ്ഞിരുന്നു. എന്നാൽ അവൾ അത് അറിഞ്ഞതായി നടിച്ചില്ല. അർജുൻ ഡോർ തുറന്ന് ധൃതിയിൽ അകത്തേക്ക് കേറി വന്നു. ഇന്ദ്രാ. മായ അവനെ നോക്കിയേ. അർജുൻ അവന്റെ ഫോൺ അവരുടെ മുന്നിലേക്ക് നീട്ടി കാണിച്ചു. ആ ഫോണിലെ കാഴ്ച കണ്ടപ്പോൾ മായയുടെ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുക്കി. ഏട്ടന് ഇതെങ്ങനെ? മായ, ഡെയ്സി തന്നതാണ്. അപ്പോ ഡെയ്സി നിങ്ങളുടെ അടുത്താണോ? അതെ. അവൾ ആ ഹോസ്പിറ്റലിൽ സേഫ് അല്ല. അതാണ് മാറ്റിയത്. കൊന്നു കളയണം ഇനി അവൻ ജീവിക്കണ്ട. മായ പറഞ്ഞിട്ട് ഫോൺ കയ്യിലേക്ക് മേടിച്ചു. ഇതുപോലെയല്ലേ എന്നെയും നിങ്ങൾ? മായ ഇന്ദ്രന്റെ നേരെ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. അവളുടെ ചോദ്യത്തിന് മുന്നിൽ ഇന്ദ്രന്റെ തല താഴ്ന്നു പോയി. ഒരിക്കലുമല്ല മായ. അർജുൻ ഇടയിൽ കേറി പറഞ്ഞു. ഇന്ദ്രൻ ഒരിക്കലും മായയെ ട്രാപ്പിൽപ്പെടുത്തി ഇതുപോലെ ചെയ്തിട്ടില്ല. ചില തെറ്റുകൾ സംഭവിച്ചു. അതെപ്പോഴും അവനിൽ കുറ്റബോധമുണ്ട്. എന്നാൽ ഇവന്മാർക്ക് അങ്ങനെയൊരു കുറ്റബോധമില്ല. ഒരു പെണ്ണിനെ പ്രേമം നടിച്ച് ഈ വിധം ചെയ്തത് ഇപ്പോഴും ചെയ്തു കൊണ്ടിരിക്കുന്നു. മായ അർജുനെ നോക്കി ഫോൺ കയ്യിലേക്ക് കൊടുത്തു. ഇന്ദ്രൻ അപ്പോളും തല ഉയർത്തിയില്ല. ഡെയ്സി ഒരു കാര്യം പറഞ്ഞു. എന്താ ഏട്ടാ പറ. അവൾക്ക് മായയെ കാണണമെന്ന്. എനിക്കും കാണണം. അതും പറഞ്ഞിട്ട് മായ പുറത്തേക്ക് പോയി. ഇന്ദ്രാ.
നീ ഇങ്ങനെ തല താഴ്ത്തി നിന്നാ എന്നും ഇങ്ങനെ നിൽക്കേണ്ടി വരും. അർജുൻ ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? അവൾക്കുള്ള ഉത്തരം എന്റെ കയ്യിലില്ല. അതൊക്കെ ശരിയാണ് എന്ന് കരുതി ആയുസ്സുകാലം ഇങ്ങനെ നിന്നാ മതിയോ? ഇല്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. അതൊക്കെ വിട്. അനിൽ മുങ്ങിയിരിക്കുവാ. അവനെ കണ്ടെത്തണം. ഇനി ഒന്നിനും ടൈമില്ല. അവനെ നമുക്ക് കണ്ടെത്താം. അനിൽ ജനലിൽ കൂടി പുറത്ത് വണ്ടിയിൽ വരുന്നത് ആരാണെന്ന് നോക്കി. വണ്ടി നിർത്തി അവനെ കണ്ടപ്പോൾ അനിൽ ദീർഘശ്വാസം എടുത്ത ശേഷം ഡോർ തുറന്നു. അവളെ പറ്റി വല്ല വിവരവും കിട്ടിയോ? അവനെ കണ്ടപ്പോൾ അനിൽ ചോദിച്ചു. ഇല്ല. അവരുടെ കയ്യിലെങ്ങാനും? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ ഇടയിൽ മറ്റാരോ കളിക്കുന്നുണ്ട്. അവൻ കയ്യിൽ കരുതിയ കവർ അനിലിനെ ഏൽപ്പിച്ചു. ഞാൻ തിരിച്ചു പോയാലോ? എനിക്ക് പേടിയാവുന്നു. അനിൽ കവർ താഴേക്ക് വെച്ചിട്ട് അവന്റെ മറുപടിക്കായി കാത്തുനിന്നു. ഇപ്പൊ നീ പോയാൽ അത് ശരിയാവില്ല. നീ വേണം എന്റെ കൂടെ. അവൻ വർദ്ധിച്ച ദേഷ്യത്തിൽ പറഞ്ഞ് പുറത്തേക്ക് നടന്നു. എടാ, എന്നെ മാത്രം കുടുക്കി നീ രക്ഷപ്പെടാമെന്ന് കരുതരുത്. അത് നിനക്ക് നല്ലതിനല്ല. അനിൽ അവന്റെ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. നിർത്തടാ. നിന്നെ കുടുക്കാനാണെങ്കിൽ നീ പോലും അറിയില്ല. ഞാൻ പറഞ്ഞതുപോലെ ജീവിച്ചാ നീയും ഞാനും രക്ഷപ്പെടും. അതല്ല നിന്റെ ഇഷ്ടത്തിന് പോവാൻ വല്ല പ്ലാനുമുണ്ടെങ്കിൽ പൊന്നുമോനെ, നീ പിന്നെ ജീവിക്കില്ല. അവൻ അനിലിന്റെ കോളറിൽ പിടിച്ചു വലിച്ചു കൊണ്ട് പറഞ്ഞു. എടാ, അതല്ല, ഞാൻ പെട്ടെന്ന്. ഒന്നും പറയണ്ട. എന്റെ തലയിൽ ഇപ്പോൾ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. നിന്നെ അവരുടെ ജീവിതത്തിന്റെ പ്രശ്നമുണ്ടാക്കാൻ വിട്ടിട്ട് എന്തായി? ഇപ്പൊ നീ ഓഫീസിൽ വന്ന് നോക്ക്. ഭാര്യയും ഭർത്താവും പണ്ടത്തേക്കാളും സന്തോഷത്തിലാ. അതിന്റെ ഇടയിൽ ഇതുപോലെയുള്ള കിണ വർത്താനം കൊണ്ട് വന്നാ കൊന്നു കളയും മോനെ. അതിന്റെ ഇടയിൽ ദേവി ഡെയ്സി അവർക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കണം. ഇതൊന്നും നീ അറിയുന്നില്ല. നിനക്ക് കള്ള് പെണ്ണ് ഇത് മതിയല്ലോ. ഇന്ദ്രനെ തോൽപ്പിക്കാൻ ഇറങ്ങിയതാ. ഇപ്പോ ഞാൻ ആകെ പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരുന്നോ. നാളെ വരാം ഞാൻ. അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് പോവുന്നതും അവന്റെ കാർ ഗേറ്റ് കടന്നു പോവുന്നതും അനിൽ നോക്കി നിന്നു. അവൻ പോയെന്ന് ഉറപ്പായപ്പോൾ ഡോർ അടച്ച് കുറ്റിയിട്ടു. അവൻ കൊണ്ടുവന്ന കവറിൽ നിന്നും ഭക്ഷണവും മദ്യക്കുപ്പിയും വെളിയിൽ എടുത്തു വെച്ചു. മദ്യക്കുപ്പി പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. 1 2 3 4 5 6 7. എണ്ണമില്ലാതെ അവൻ കുടിച്ചു കൊണ്ടിരുന്നു. അവന്റെ തല നേരെ നിൽക്കുന്നില്ല. പെട്ടെന്ന് കോളിംഗ് ബെൽ അമർന്നു. ആരെടാ ഈ നേരത്ത്? പോയിനടാ മൈ.
അവൻ വായിൽ തോന്നിയ തെറി മൊത്തം വിളിച്ചു പറഞ്ഞു. തല നേരെ നിൽക്കുന്നില്ലെങ്കിലും അവൻ കസേരയിൽ നിന്നും ആയാസപ്പെട്ട് എണീറ്റ് ഡോർ തുറന്നു. മുന്നിൽ ആരാണെന്ന് പോലും നോക്കാതെ വീണ്ടും കസേരയിൽ പോയിരുന്നു. അനിൽ. ഇടിമുഴക്കത്തേക്കാൾ ഘനം ഗംഭീരം വന്നവന്റെ ഒച്ചത്തിൽ ഉണ്ടായിരുന്നു. ആ ഒച്ച റൂമിൽ പ്രതിധ്വനിച്ചു നിന്നു. ആ ഒച്ച കേട്ട് അവൻ പ്രയാസപ്പെട്ട് തല ഉയർത്തി നോക്കി. അയ്യോ നീയോ? അനിൽ മുന്നിൽ നിൽക്കുന്നവനെ കണ്ടപ്പോൾ കുടിച്ചതെല്ലാം ആ നിമിഷം ഇറങ്ങിപ്പോയി. അവന്റെ കാൽ ഓടാൻ പറഞ്ഞെങ്കിലും മതിൽ പോലെ നിൽക്കുന്നവനെ മറികടക്കാൻ പ്രയാസമാണ്. നിനക്കെന്താടാ, ഓടണോ? അനിലിന്റെ നോട്ടത്തിൽ അർത്ഥം മനസ്സിലാക്കി വന്നവൻ ചോദിച്ചു. എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ എല്ലാം പറയാം. വന്നവൻ അനിലിന്റെ നേരെ ചാടി വീണു. വന്നവന്റെ കൈ അനിലിന്റെ മുഖത്തും പുറത്തും പലവട്ടം പതിഞ്ഞു. ഉറക്കെ കരയലല്ലാതെ അവന് വേറെ നിവൃത്തിയില്ലായിരുന്നു. അനിൽ വന്നവന്റെ മുഖത്തേക്ക് പേടിയോടെ നോക്കി. ഇല്ലടാ, നിന്നെ ഞാൻ കൊല്ലില്ല. പക്ഷേ നീ അനുഭവിക്കണം. അവനെയും കൊണ്ട് വന്നവൻ താഴേക്ക് ഇറങ്ങി. അവനെ വണ്ടിയിലേക്ക് തൂക്കിയെറിഞ്ഞു. അനിലിനെയും കൊണ്ട് ലക്ഷ്യ സ്ഥാനത്തേക്ക് വണ്ടി കുതിച്ചു പാഞ്ഞു.